ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രീസറിനകത്ത് ഇതുപോലെ ടൂത്ത് പേസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടിപ്പും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല മ്യൂസ്ലി വാങ്ങിച്ചിട്ടുള്ള ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും സിപ്പ് ലോക്കായിട്ടുള്ള ഒരു പാക്കറ്റാണ്, പാക്കിലാണ് നമുക്കിത് കിട്ടാറ്. അപ്പോൾ ഇത് നമ്മളിത് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് വെറുതെ ഈ ഒരു കവർ കളയാതെ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ വേറെ മ്യൂസ്ലി വാങ്ങിക്കഴിഞ്ഞാൽ വേറൊരു ടിന്നിലൊന്നും തന്നെ ആക്കി വെക്കാതെ നമ്മളിതുപോലെ ലോക്കാക്കിയിട്ട് ശരിക്കും ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് പിന്നെ പ്രാണിയും പാറ്റയും ഒന്നും പോകില്ല, തണുത്ത് പോവുക, കാറ്റ് കയറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ആക്കി വെക്കാം. ഇപ്പം ഞാനിത് എ ബി സി ജ്യൂസിൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇതിന് മുമ്പിലുള്ള ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ക്യൂബാണ്, ഐസ് ക്യൂബ് ആക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് ഫുള്ളായി തന്നെ ഞാനിത് ഈ ഒരു കവറിനകത്തേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനെയുള്ള കവറുകളൊക്കെ നമ്മൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കാരണം നമുക്ക് ഫ്രീസറിനകത്ത് എന്തും വെക്കുമ്പോൾ ഇതുപോലെ വലിയ ബോക്സിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് നമുക്ക് ഫ്രീസറിനകത്ത് ഒരുപാട് സാധനങ്ങൾ വെക്കാൻ നമുക്ക് സ്ഥലം മതിയാവാതെയൊക്കെ ആവും. അപ്പോൾ ഇതുപോലുള്ള കവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഈ വലിയ ബോക്സിലാണ് ഈ ഒരു ജ്യൂസിൻ്റെ ക്യൂബ് വെച്ചിരിക്കുന്നത്. അതിന് ഫുള്ളായിട്ട് ഇപ്പോൾ ഇതിനകത്തേക്കൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിനകത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രീസറിനകത്ത് സ്ഥലം ലാഭിക്കാനും സാധിക്കും. ഇത് നല്ല വൃത്തിയായി തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കിട്ടുന്ന കവറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കളയാതെ ഇതുപോലൊക്കെ ആക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മളിതിപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഒഴിക്കുന്ന വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മൾ വലിയ ബോട്ടിലൊക്കെ വാങ്ങും. ഇപ്പോൾ ഇത് അഞ്ച് ലിറ്ററിൻ്റെയാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് ലിറ്റർ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് ലിറ്റർ ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിതുപോലെ വലിയ ബോട്ടിലൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് നമുക്കത് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോക്സ് യൂസ് ചെയ്തിട്ട് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതിൻ്റെ ആ മുകളിൽ അടപ്പിൻ്റെ ഭാഗമല്ല, അല്ലാതെ ആ അതിൻ്റെ ഒരു കഴുത്തിൻ്റെ ഭാഗത്ത് നമ്മളിതുപോലെ ഒരു ഫോർക്ക് നന്നായി ഒന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കുത്തി ചെറിയ ചെറിയ ഹോളുകളാക്കി കൊടുക്കുക കേട്ടോ. എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് ആക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒരു കത്തി, നല്ല മൂർച്ചയുള്ള കത്തി യൂസ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് പുറത്തേക്ക് വന്നിരിക്കുന്ന ആ ഒരു ഇതൊക്കെ നമ്മളൊന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മോ അതിൻ്റെ അടപ്പിലാണ് ഇതുപോലെ ഹോളാക്കി കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ ചെയ്യുന്ന പണി കുറച്ച് റിസ്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇൻഡോർ പ്ലാന്റ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നനച്ചു കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആകുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് വെള്ളം ആവശ്യമുള്ളൂ, കൂടുതലായിട്ടൊന്നും വെള്ളം വേണ്ട. അപ്പോൾ നമ്മളിത് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചരിച്ചു കൊടുത്താൽ മതി കേട്ടോ. അടപ്പാകുമ്പോൾ നമ്മൾ ശരിക്കും ഫുള്ളായി ഒന്ന് അടപ്പിൽ ഹോളാക്കിയിട്ടുണ്ടെങ്കിൽ ഫുള്ളായി ഒന്ന് ചരിച്ചു കൊടുക്കണം. ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല രീതിയിൽ തന്നെ ഷവറിൽ നിന്ന് വീഴുന്ന രീതിയിൽ നമുക്ക് വെള്ളം കിട്ടുകയും ചെയ്യും.
ചെടികളൊക്കെ കുട്ടികളോടൊക്കെ നനയ്ക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇഷ്ടത്തോടു കൂടി തന്നെ വെള്ളം നനയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനൊരു ഇതാ ഒരു മിക്സഡ് ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ്. പിന്നെ ഞാനിതിലേക്ക് ഇതാ ശരിക്കും പറയണമെങ്കിൽ ഒരു കപ്പ് അളവിൽ മൈദയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ ഇട്ട് കൊടുത്ത് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഞാനിവിടെ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ്, അത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ജീരകം അങ്ങനെ ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ ഇതുപോലെ ഒരു ആറേഴ് ചെറിയുള്ളിനെയും കൂടെ അതിലേക്ക് മുറിച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ ഏലക്കായിൻ്റെ അകത്തുള്ള ആ ഒരു സീഡുണ്ടല്ലോ, അത് ഞാൻ ഒരെണ്ണത്തിൻ്റെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മുറിച്ച് നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ചെറിയുള്ളി നന്നായി ഒന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പൊടിയെല്ലാം ഒന്ന് നന്നായി മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് കൺസിസ്റ്റൻസി ലൂസായിട്ട് വേണം നമ്മളത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം തന്നെ നമുക്കിത് ഓരോ അപ്പമായിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ അപ്പമൊക്കെ ആകുമ്പോൾ നല്ല കട്ടിയിലാണ്. അപ്പോൾ നമുക്ക് വളരെ തിന്നായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ഒരു സൂത്രപ്പണി എന്ന് വെച്ചാൽ ഇതുപോലെ അതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ വളരെ കുറച്ചിതായിട്ട് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ കുഴിയിലേക്ക് മാവ് ബാക്കിയുള്ളത് ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനെയും കൂടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കല്ലാതെ തിന്നായിട്ടുള്ള നമുക്ക് അപ്പം പോലെ നമുക്ക് ഇത് ചുട്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒരുപാട് മാവിന് അപ്പത്തിനും നല്ലൊരു തിക്ക് പാടില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ആക്കി എടുക്കുമ്പോഴത്തേക്കും തന്നെ അത് അതിനകത്ത് കിടന്ന് വെന്തിട്ടുണ്ടാവും. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് എടുക്കാം. എടുത്തിട്ട് നമ്മൾ ശരിക്കും നമ്മൾ തിരിച്ച് തന്നെ ഇടണം കേട്ടോ. ആ ഫ്രണ്ട് പോർഷൻ അടിയിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് തേങ്ങയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ട്, ബദാമോ കാഷ്യൂനട്ടോ അതല്ലെങ്കിൽ നിലക്കടലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ എള്ളുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചിട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് മടക്കിയെടുക്കാം. ആദ്യം ഇതുപോലൊന്ന് സൈഡിൽ നിന്ന് കുറച്ച് കുറച്ച് ഇതുപോലൊന്ന് ആക്കിയിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ മടക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിതൊന്ന് മടക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ പല തേ പേരിലൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. മുട്ടപ്പാലാട, എലഞ്ചി അപ്പം അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരിലാണ് പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു മുട്ടപ്പാലാടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോൽമ്പ് സമയത്ത് ഇതുപോലൊന്ന് തയ്യാറാക്കുക. പെട്ടെന്ന് തയ്യാറാക്കാനും നമുക്ക് ഒരുപാട് സമയമൊന്നും തന്നെ ആവശ്യമില്ല.
ഇനിയിപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെയുള്ള ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മളിത് കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റ് നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞു പോയിട്ടുള്ള ക്യൂബാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞു പോയാലും അതിനകത്ത് പിന്നെയും കുറേയൊക്കെ പേസ്റ്റിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ഇത് ഇതുപോലെ കപ്പിലേക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, ശരിക്കും ഇതൊരു അര ഗ്ലാസ് ഒക്കെ വരുന്ന ലെവലിലേക്കാണ് വെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ക്യൂബിനെ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് അതിനകത്തുള്ള പേസ്റ്റ് ഫുള്ളായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതിൽ ഈ വെള്ളത്തിലേക്ക് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ ഓരോ ഭാഗത്ത് നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ടൂത്ത് പേസ്റ്റ് കിട്ടും. നമ്മൾ എത്ര തന്നെ നമ്മളത് കറക്റ്റ് ചെയ്തെടുത്താലും അതിൻ്റെ സൈഡിലൊക്കെ ടൂത്ത് പേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ക്യൂബ് ശരിക്കും കളയല്ലേ കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ കുറേ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കാലിയായിട്ടുള്ള കവർ യൂസ് ചെയ്തിട്ടും അതിനകത്തുള്ള പേസ്റ്റ് യൂസ് ചെയ്തിട്ടുള്ള നല്ല നല്ല ടിപ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കത് ഫുള്ളായി തന്നെ ഒന്ന് അതിനകത്തുള്ള പേസ്റ്റ് ഫുള്ളായി നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി അതിൻ്റെ അടിയിലൊക്കെ കുറച്ച് ഈ പേസ്റ്റിൻ്റെ അംശം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരിക്കും നല്ലോണം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും, അതിട്ട് കൊടുക്കുക. പിന്നെ അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലൈസോളാണുള്ളതെങ്കിൽ നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊഴിക്കാം. വാഷിംഗ് ലിക്വിഡോ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡോ ഏതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പിന്നെ നമുക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് കംഫേർട്ടും കൂടി ഒഴിച്ചു കൊടുക്കാം. കംഫേർട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു കർപ്പൂരം, അതായത് ഇത് കുറച്ച് വലിയ കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ എടുക്കുന്നതാണെങ്കിൽ ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ എടുക്കണം. ഇതൊരു മൂന്ന് നാലെണ്ണത്തിൻ്റെയൊക്കെ വലുപ്പത്തിൽ നമുക്കിത് കിട്ടുന്നതാണ്. അത് കാരണം ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നഫറ്റ് ലൈൻ ബോൾസ്, അതായത് പാറ്റ ഗുളിക, പാറ്റ ഗുളിക ഒരെണ്ണം എടുക്കുന്നുള്ളൂ, കൂടുതൽ എടുക്കുന്നില്ല. അതിനിതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ട് ഒരു ഇടികല്ല് യൂസ് ചെയ്ത് നമ്മൾ നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതും കൂടി എടുത്തിട്ട് നമ്മളിത് നന്നായി ഒന്ന് ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം പൊടിച്ചെടുക്കണേ, അല്ലെങ്കിൽ ഇത് വെള്ളത്തിൽ കിടന്ന് ഒരിക്കലും അലിയില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതും കൂടി ഇട്ടിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കാരണം കർപ്പൂരവും കംഫേർട്ടും ടൂത്ത് പേസ്റ്റിന് തന്നെ ഓൾറെഡി നല്ലൊരു മണമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിനെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഐസ് ട്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഐസ് ട്രേ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാതെ പഴയത് വലതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് മതിയാവും. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഒരു ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. ഐസ് ട്രേയിലേക്ക് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ആക്കി വെച്ചിരിക്കുന്നത് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓരോ ക്യൂബും ഫുള്ളായി തന്നെ നമ്മൾ ഇതൊന്ന് ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിക്കുന്നതിന് മുമ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കാരണം എല്ലാ കൂട്ടും കറക്റ്റായിട്ടൊന്ന് ഓരോ ക്യൂബിലും കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇതുപോലെ നിങ്ങളെ വീട്ടിലൊക്കെ കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ കവറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഈ കൂട്ടുകളൊന്നും ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിലും ടൂത്ത് പേസ്റ്റിൻ്റെ ആ വെള്ളം യൂസ് ചെയ്ത് നമ്മളത് ക്യൂബിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്താകുന്ന ഒരു ക്യൂബ് എടുത്തിട്ട് കൊടുത്താൽ മതിയാവും. നമ്മൾ വീടിനകം തുടയ്ക്കുന്ന വെള്ളത്തിലൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ആക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് എല്ലാത്തിലും നിറച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ ഫ്രീസറിനകത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആക്കുമ്പോഴേക്കും തന്നെ നമുക്കിത് നല്ല രീതിയിൽ കട്ടിയായി കിട്ടും. എന്നിട്ട് നമ്മളതൊന്ന് എടുത്ത് റിമൂവ് ചെയ്ത് എടുത്ത് ആ ഐസ് ക്യൂബ് എടുത്തിട്ട് ഒരു ബോക്സിലോ കവറിലോ ആക്കിയിട്ട് നമുക്ക് ഫ്രീസറിനകത്ത് തന്നെ വെക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളത് കുക്കിംഗ് ആവശ്യത്തിനായിട്ട് ഈ ട്രേ യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായി ഒന്ന് കഴുകിയെടുക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ദാ അതുപോലെ നന്നായി ഒന്ന് ചു തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇതുപോലെ ഒരു ക്യൂബ് എടുത്തിട്ട് രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ സിങ്ക് ഉണ്ടല്ലോ, സിങ്കെല്ലാം നല്ല ക്ലീനാക്കി അതിനകത്ത് പാത്രങ്ങളെല്ലാം കഴുകി ക്ലീനാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ നഫറ്റ്ലൈൻ ബോൾസമിൻ്റെയും അതുപോലെ എന്താണ് കർപ്പൂരമൊക്കെ ഉള്ളത് കാരണം പാറ്റ വരുന്നതും അതുപോലെ ഇതിനകത്ത് വല്ല ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാനും, കാരണം ബേക്കിംഗ് സോഡയും അതിൽ നമ്മൾ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കത് ക്ലീൻ ആവാനും. പിന്നെ രാവിലെ എണീച്ച് നല്ലോണം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ അതുപോലെ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, ഫ്ലഷ് ടാങ്കിൽ നല്ല പോലെ അഴുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനും നമ്മൾ നമ്മൾ യൂസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഫ്ലഷ് ടാങ്കിൽ ഇട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലഷ് അടിക്കുമ്പോൾ നമ്മുടെ ക്ലോസറ്റ് ആണെങ്കിലും ക്ലീൻ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലെ സ്ലീവ് ഉണ്ടല്ലോ, ഈ സ്ലീവിലും ബാത്റൂമിൻ്റെ സ്ലീവിലിടുക. പിന്നെ അതുപോലെ തുടയ്ക്കുന്ന വെള്ളത്തിൽ നമ്മളിടാം കേട്ടോ. കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്ന വെള്ളത്തിൽ, അതുപോലെ ഇത് യൂസ് ചെയ്തിട്ട് ഡൈനിങ് ടേബിൾ തുടയ്ക്കാം. അത് നല്ല ഒരു സൊല്യൂഷനാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി വെക്കുക കേട്ടോ. ഒരു സൊല്യൂഷൻ പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ അതിന് ചീത്ത മണമൊക്കെ വരും. ഇതാകുമ്പോൾ അങ്ങനെയൊന്നും വരില്ല, നമ്മൾ ഫ്രഷായി തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.